മിച്ചഭൂമി കേസിൽ മുൻ M L A George M തോമസിന് തിരിച്ചടി. കൈവശം വെച്ച അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ഏക്കർ ഭൂമി കണ്ടുകെട്ടാൻ ലാൻഡ് ബോർഡ് ഉത്തരവിട്ടിരിക്കുകയാണ്. ജോർജ് എം തോമസും കുടുംബാംഗങ്ങളും പതിനാറ് ഏക്കർ കൈവശം വെച്ചതായി ലാൻഡ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ദീപക് മലയമ്മയുണ്ട്. ദീപക്, ഇപ്പോൾ ഈ ഭൂമി കണ്ടുകെട്ടാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അഞ്ച് ഏക്കറിലധികം ഭൂമി. മുൻ എം എൽ എയെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചടിയായെന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. എന്തൊക്കെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
വിനീത, നേരത്തെ തന്നെ ഈ ലാൻഡ് ബോർഡ് കേസ് പരിഗണനയിലുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഹൈക്കോടതി ഈ മിച്ചഭൂമി തിരിച്ചു പിടിക്കണമെന്നുള്ളത് സംബന്ധിച്ചുൾപ്പെടെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ആ ഉത്തരവുകൾക്ക് പിന്നാലെ നടപടികൾ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യപ്പെടുന്നതും അത്തരത്തിൽ പരാതി ലാൻഡ് ബോർഡിലേക്ക് വരുന്നതും. പിന്നീട് പല ഘട്ടങ്ങളിലും ആ പരാതിയിൽ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകാത്ത സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ ലാൻഡ് ബോർഡ് ഈ കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തി ഈ സ്ഥലത്തുൾപ്പെടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ജോർജ് എം തോമസ് കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനാറ് ഏക്കറോളം ഭൂമി കൈവശം വെച്ചിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തൽ വന്നത്. അതിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ഏക്കർ ഭൂമിയാണ് ഇപ്പോൾ കണ്ടുകെട്ടാനുള്ള ഉത്തരവ് ലാൻഡ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിട്ടുള്ളത്. ജോർജ് തോമസ് പുതിയൊരു വീട് നിർമ്മിക്കുന്നുണ്ട്. അത് മുപ്പത്തി അഞ്ച് സെന്റോളം വരുന്ന ഭൂമിയിലാണ് ആ വീട് നിർമ്മാണം പുരോഗമിക്കുന്നത്. അത് മിച്ചഭൂമിയിലാണ് എന്നുള്ള കണ്ടെത്തൽ ലാൻഡ് ബോർഡ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ ആ ഒരു പ്രദേശത്തെ മാത്രം ഈ ഭൂമി കണ്ടുകെട്ടുന്നതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ജോർജ് തോമസിന്റെ സഹോദരന്റെ കൈവശമുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതും മിച്ചഭൂമിയാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത് എന്നുള്ള കണ്ടെത്തൽ കൂടി ഈ ഒരു ഘട്ടത്തിൽ തന്നെ ലാൻഡ് ബോർഡ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന് കുടിയാന്മാർ വരികയാണെങ്കിൽ ആ ഭൂമി അവർക്ക് വിട്ടു നൽകാമെന്നുള്ള നിലപാടിലേക്കാണ് ലാൻഡ് ബോർഡ് എത്തിയിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ജോർജ് തോമസിന് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ നിയമ നടപടികളിലേക്ക് വീണ്ടും ജോർജ് തോമസ് കടക്കുകയോ കടക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. പ്രത്യേകിച്ച് നേരത്തെ തന്നെ ലാൻഡ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ഈ വ്യവഹാരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ ഹിയറിംഗ് നടക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ജോർജ് തോമസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നയാളാണ്. അതുകൊണ്ട് ഇനി അത്തരത്തിൽ വീണ്ടും ഒരു നിയമ നടപടികളിലേക്ക് ജോർജ് തോമസ് പോകുമോ എന്നുള്ളത് അറിയാനുണ്ട്. ഇത്തരത്തിൽ മിച്ചഭൂമി കേസ് ഉൾപ്പെടെ വന്ന ഘട്ടത്തിൽ തന്നെയാണ് ജോർജ് തോമസിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് സി പി എം കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇനി എന്തൊക്കെ നടപടികളായിരിക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് അറിയാനുള്ളത്.